അതൊന്നു ചെയ്തതു നാരായണാർച്ചന.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കാക്കഞ്ചേരി ഓവർപാസ്, ഇത് നമ്മുടെ എയർപോർട്ടിലേക്കും അതേപോലെ തന്നെ പാലക്കാട് റോഡിലേക്കൊക്കെ ടച്ച് ചെയ്യുന്ന റോഡാണ്. ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ വർക്കൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കുറേ ഈ ഓവർപാസിൻ്റെ വർക്കുകൾ താമസിച്ചതുകൊണ്ട് ഇവിടെ നാട്ടുകാരെ ഒരു സമരമൊക്കെ ഉണ്ടായിരുന്നു. ആ സമരത്തിന് ശേഷമാണ് K N R C Kakkanchery ഓവർപാസിൻ്റെ വർക്കുകൾ പെട്ടെന്നാക്കിയത്. ഇതിനോട് ഒപ്പം തുടങ്ങിയ ഓവർപാസുകളൊക്കെ മുകളിലൂടെ വാഹനങ്ങൾ പോകാൻ ആരംഭിച്ചിട്ട് മാസങ്ങളായി. അപ്പോഴും കാക്കഞ്ചേരിയിലെ ഓവർപാസ് വളരെ സ്ലോവിലേനി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നാട്ടുകാർ ഇടപെട്ടു. ഇപ്പോൾ അതാ കെ എൻ ആർ സി നല്ല വേഗതയിൽ തന്നെ ഓവർപാസിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിഷയം ഇന്ന് അതല്ല. ഇപ്പോൾ കാക്കഞ്ചേരി വളവിലെത്തി. കാക്കഞ്ചേരി വളവിൽ നമ്മുടെ പഴയ ചേളാരിച്ചന്ത നടക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ നിങ്ങളാ കാണുന്നത്. അവിടുന്ന് മണ്ണിട്ടുയർത്തുന്ന വർക്കുകൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ റോഡിങ്ങനെ ഈ ഭാഗത്തേക്ക് അവിടുന്ന് കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ ഇടത് ഭാഗത്തേക്ക് ചേർന്നിട്ട് പിന്നീട് ഈ ഭാഗത്തെത്തുമ്പോൾ വീണ്ടും റോഡ് വലത് ഭാഗത്തേക്ക് മാറുകയാണ്. അപ്പോൾ കണ്ട പഴയ റോഡാണിത്. നമ്മൾ ഈ ഈ ഭാഗത്തുനിന്ന് വരുന്നത് ഈ സൈഡിൽ നിന്നാണ്, ഈ സൈഡിൽ നിന്ന് ഇതാ ഇവിടെ നിന്നാണ്, പിന്നീട് ആ സൈഡിലേക്ക് മാറുകയാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിട്ട് ഏകദേശം പതിനേഴ് ദിവസമായി ഈ ഭാഗത്തെ വീഡിയോ. അതിനുശേഷം നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാക്കഞ്ചേരി വളവിൻ്റെ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തി ഡ്രെയിനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ഇതിലെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാവുന്നതാണ്. എങ്കിലപ്പോൾ ഈ ഇടത് ഭാഗത്ത് കണ്ടില്ലേ, ഇതൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് ഇതേ നിരപ്പിലേക്ക് വരാനുള്ള സ്ഥലമാണ്. ഇവിടൊക്കെ മറ്റേ ഡ്രെയിനേജാട്ടോ ഇറക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വർക്കുകൾ തീരും. ഇനി മുന്നോട്ട് നമുക്ക് നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിയിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഒരു സുഹൃത്ത് ഇന്നലെ വന്നിട്ട് കമൻറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടുത്തെ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. എന്തായാലും കെ എൻ ആർ സിക്ക് അത്യാവശ്യം ഈ ഭാഗത്തെ റീച്ചിൽ നല്ല ഒരു പണി വരുന്ന ഭാഗമാണ് ഈ കാക്കഞ്ചേരി വളവിൻ്റെ ഭാഗം. എന്തായാലും അതിൻ്റെ ഒരു ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്തി സർവീസ് റോഡിൻ്റെ ഹൈറ്റിലൊക്കെ പൊക്കിയതുകൊണ്ട് ഇനി പെട്ടെന്ന് വർക്കുകൾ നടക്കും. ഇനി നമുക്ക് പോകാനുള്ളത് നമ്മുടെ ചെട്ടിയാർമാട് ഓവർപാസിൻ്റെ അടിയിലൂടെ അങ്ങനെ ഇടിമുഴിക്കൽ ഭാഗത്തേക്കാണ് പോകാനുള്ളത്.
ഇതിങ്ങനെ വീഡിയോ മുറിയാതെ മുന്നോട്ട് പോയാൽ തന്നെ നിങ്ങൾക്ക് ഈ റോഡ് എങ്ങനെയൊക്കെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാവും. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് റോഡ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഇടിമുഴിക്കൽ അണ്ടർപാസ് വരെ ഒരേ ലെവലിൽ റോഡ് മുന്നോട്ട് പോണത്. ഇപ്പോൾ ഇവിടൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും വലിയൊരു മാറ്റമൊന്നുമില്ല. ഇവിടൊക്കെ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ നല്ല കരിങ്കല്ലുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കിട്ടിയ കരിങ്കല്ലുണ്ട്. യൂണിവേഴ്സിറ്റി നമ്മുടെ ക്യാമ്പസിൻ്റെ ആ പുതിയ ആ ഒരു റോഡ് വന്നിണല്ലോ, ആ ഭാഗത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ട് ഒരു അൻപത് ലോഡൊക്കെ ഇപ്പോൾ അവിടെ ഉണ്ടാവും. ഇപ്പോൾ കെ എൻ ആർ സിക്ക് ഇഷ്ടം പോലെ കരിങ്കല്ല് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോറി കടന്നു പോയാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ ആ ഭാഗത്ത് ഇടത് ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിച്ചിനി എങ്ങനെയാണ് ഓവർപാസിൻ്റെ അടിയിൽ ഡ്രെയിനേജ് ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഓവർപാസിന് മണ്ണെടുത്ത് താഴ്ത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് സ്ലോപ്പായിരിക്കും. അപ്പോൾ ആ സ്ലോപ്പിലേക്ക് ഓവർപാസിലുള്ള വെള്ളം എത്താൻ വേണ്ടിയിട്ട് ഇരുഭാഗത്തോ അല്ലെങ്കിൽ ചില ഭാഗത്തോ ഒരു ഭാഗത്തുള്ളൂ ഡ്രെയിനേജ് ഉണ്ടാക്കിയിട്ട് ആ ആ ചരിഞ്ഞ ഭാഗത്തേക്ക് പോയിട്ട് ഏതെങ്കിലും ഒരു കൾവർട്ടിലേക്ക് ആ വെള്ളം എത്തിക്കുന്ന സിസ്റ്റമാണ് ഓവർപാസിന് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതാ ഇടത് ഭാഗത്ത് കാണാം നമുക്ക് ഡ്രെയിനേജ് ഉണ്ടാക്കിയത് കാണാം. ഇവിടുന്ന് അങ്ങോട്ട് കയറ്റാണ് ഇടിമുഴിക്കലെ ഭാഗത്തേക്ക്, ബാക്കിലേക്കാണ് ഇറക്കം. അപ്പോൾ അവിടെ വലിയൊരു കൾവർട്ട് തന്നെ ഉണ്ട് കാക്കഞ്ചേരി വളവിൽ, അതിലേക്കായിരിക്കും ഈ വെള്ളം എത്തിക്കുക. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇടിമുഴിക്കലെ അണ്ടർപാസ് കഴിഞ്ഞ ആ ഭാഗം വരെ ടാറിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴും ഏകദേശം ഇതുപോലൊക്കെ തന്നെ ഇനി. പിന്നെ ഇവിടെ ചെറുതായിട്ടൊക്കെ നമ്മുടെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസ് വരെ നമ്മൾ റോഡിൻ്റെ പണി ഇപ്പോൾ വിലയിരുത്തുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പണി നടന്നൊരു ഭാഗം നമ്മുടെ പാണമ്പറക്കും തലപ്പാറക്കും ഇടയിലാണ്. അപ്പോൾ ആ ഭാഗത്തെ വീഡിയോ ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ അവസാനം എൻ്റെ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അത് കാണാത്തവർ കാണുക വീഡിയോ.
അപ്പോൾ നമ്മുടെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മൾ വന്നപ്പോൾ എന്താ മെക്സ് മെസ്റ്റിൻ പാഡോ എന്തോ ഒരു ആ സംഭവങ്ങൾ ഒട്ടിച്ചുകൊണ്ടിരിക്കാൻ കുത്തപ്പോൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ ഇടിമുഴിക്കലെ റോഡാണ് ഇത്, കാണിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ ടാറിങ്ങിൻ്റെ ആദ്യ ഘട്ടം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, അണ്ടർപാസിൻ്റെ മുകളിൽ
നിങ്ങൾക്ക്
അടിപൊളിയായി. ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലെ വർക്കിലേക്ക് ഇവിടെ ആളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്, ഈ രണ്ട് ഇതും കൂടി യോജിപ്പിക്കണ ഭാഗത്ത്. അപ്പോൾ ഇവിടെ താലപ്പൊലി മഹോത്സവം നടക്കുന്നുണ്ട് ക്ഷേത്രത്തിൽ.
എന്നും കാണുമതതു നാരായണ പ്രതിമ യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ. കണ്ടതും കേട്ടതും ചെയ്തതും പറഞ്ഞതും എല്ലാം ഉണ്ടാവും.
യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണോ നമ. എനിക്ക് കുട്ടിക്കാലത്തെ ഇഷ്ടപ്പെട്ടൊരു ശ്ലോകങ്ങളാണത്. അതുകൊണ്ടാണ് കേട്ടിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് പാടിത്തന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മഹാഭാഗവതം കിളിപ്പാട്ടിലെ വരികളാണ്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റായിട്ട് കേൾക്കണത് നമ്മളെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞ ആളുടെ പ്രസംഗത്തിൽ നിന്നാണ്. അങ്ങനെയാണ് പിന്നീട് ഞാൻ കുട്ടിക്കാലത്ത് പഠിക്കണതൊക്കെ. എന്തായാലും അത് ഞാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് കേൾപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതാ നമ്മൾ ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മുടെ ബോർഡറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ നിലവിൽ മൂന്ന് വരിയുടെ വർക്കുകൾ കഴിഞ്ഞിട്ട് അതിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വരി റോഡ് ഇവിടെ തുറന്നു കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗത്തേക്ക്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുമ്പം ഇവിടെ ടാറിങ്ങിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, അവിടുന്ന് ഇങ്ങനെ സർവീസ് റോഡിന് വന്നിട്ട് പിന്നീട് ഇവിടെ മൂന്ന് വരിയിലേക്ക് കയറിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ സ്ലോവിൽ വന്ന വാഹനങ്ങൾ പെട്ടെന്ന് മൂന്ന് വരി കാണുമ്പോൾ കുതിച്ച് പോയി കേട്ടോ. ഇപ്പോൾ ദാ ആ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നമ്മൾ വാഹനങ്ങൾ ഓടിനെ റോഡൊന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഈ ഭാഗത്തുണ്ടായിരിക്കുന്നത്. എന്തായാലും നമ്മളവിടെ വീഡിയോക്ക് ക്ഷണിച്ച ആ സുഹൃത്തിന് ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു കാര്യം ചെയ്യുക, ഇവിടുന്ന് അപ്പുറത്ത് കൂടെ വന്നിട്ട് ആ പണി നടക്കുന്ന ഭാഗത്ത് വന്നിട്ട് ഒരു വിശദമായി കാണിച്ചു തരാം.
പിന്നെ പല സുഹൃത്തുക്കളും നിസരി ജംഗ്ഷനിൽ എന്താണ് ഫ്ലൈ ഓവർ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിനി. ഇവിടെ ഒന്നുമില്ല. എങ്ങനെയാണ് രാമനാട്ടുകരക്ക് വാഹനങ്ങൾ പോകലും തിരിച്ചു വരലെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് ഞാൻ വീണ്ടും കൂടെ ബാക്കോട്ട് നടന്നു വന്ന് ഇതെന്തിനാ വെച്ചാൽ ഈ പള്ളിൻ്റെ ഈ ഭാഗം കാണിച്ചു തരാനാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണുമ്പോൾ ആ റോഡിന് ഇനി വാഹനങ്ങൾ പോയി, ആ റോഡൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പ്രാവശ്യം വീഡിയോ എടുക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ ഇടിമുഴിക്കല അണ്ടർപാസിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോകുന്നതാവും നമ്മൾ കാണിക്കുക. അതിനാണ് സാധ്യത. കാരണം പതിനഞ്ചാം തീയതി തുറന്നു കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് പതിനഞ്ചാം തീയതിയാണ് കൂടുതൽ സ്ഥലത്ത്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിന്, പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ഇനിയത്തെ വീഡിയോയെങ്കിലും അങ്ങനെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക. ശരിക്ക് ഈ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്തേന് ആദ്യം നമ്മുടെ കോഴിക്കോട് ജില്ലയിലേക്ക് സ്വാഗതം എന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിന് കേട്ടോ. ശരിക്കും ഇവിടെ എന്താണ് അതിർത്തി എന്നുള്ളത്, ആ പള്ളിൻ്റെ ഭാഗത്തുള്ള റോഡാണ് മലപ്പുറം കോഴിക്കോട് ജില്ലയുടെ അതിർത്തി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ എന്തായാലും ഈ ഭാഗത്ത് നല്ല രീതിയിൽ തന്നെ കേട്ടോ വർക്കുകൾ മുന്നോട്ട് പോകണം. ആ ഭാഗത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, പക്ഷെ അതും ഇതിൻ്റെ കൂടെ തന്നെ കഴിയും. കാരണം ബാക്കിയുള്ള ആ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ട അടിപൊളിയായിട്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് സർവീസ് റോഡിനും കോഴിക്കോട് ഭാഗത്തേക്ക് മൂന്ന് വരിപ്പാതൊക്കെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് രാമനാട്ടിലേക്ക് പോലെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു മെർജിങ് പോയിൻ്റ് ഉണ്ടാവും കണ്ടോ. ഈ മെർജിങ് പോയിൻറ്റിന് സർവീസ് റോഡിലേക്ക് ഇറങ്ങിയാൽ പിന്നീട് സർവീസ് റോഡിന് നേരെ നമുക്ക് രാമനാട്ടുകരക്ക് പോകാം, ആ ജംഗ്ഷനിൽ നിന്ന് നേരെ പോകാം. രാമനാട്ടുകര നിന്ന് തിരിച്ച് തൃശ്ശൂർ ഭാഗത്തേക്ക് വരുന്നവർ രാമനാട്ടുകര മഞ്ചേരി പാലക്കാട് റോഡിന് വന്നിട്ട് ഫ്ലൈ ഓവറിൻ്റെ അടിയിലൂടെ സർവീസ് റോഡിലേക്ക് കയറിയിട്ട് ആ മുന്നിൽ കാണുന്ന ബിൽഡിംഗ് അതാ, അതിൻ്റെ മുന്നിലൊരു മെർജിങ് പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്ന് മെയിൻ ഹൈവേയിലേക്ക് കടന്നിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ആയിരിക്കും, അല്ലാതെ അവിടെ ഇനിയിപ്പോൾ ഒരു അങ്ങനെ ഒന്നും വരാനുള്ള സാധ്യത ഇല്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ അങ്ങനത്തെ ഒരു ഫ്ലൈ ഓവറിൻ്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കുക. പിന്നെ പിന്നെ ഇവിടുന്ന് മുന്നോട്ടുള്ള വീഡിയോ കഴിഞ്ഞ ആഴ്ച ഞാൻ എടുത്തിട്ടുണ്ട്. എവിടെ മുതൽ നമ്മുടെ ഈ രാമനാട്ടുകര ഫ്ലൈ ഓവർ മുതൽ തൊണ്ടയാട് ഫ്ലൈ ഓവർ വരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ അവസാനം ഡിസ്ക്രിപ്ഷനിലും എൻ്റെ സ്ക്രീനിലും കൊടുക്കുക. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതാണ് നിസരി ജംഗ്ഷൻ കണ്ടോ. ആ സർവീസ് റോഡിൽ ഇങ്ങനെ വന്നാൽ നമുക്ക് നേരെ രാമനാട്ടിലേക്ക് പോകാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കാര്യമായിട്ടുള്ള വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അന്ന് അന്നത്തെ വീഡിയോയിൽ നമ്മൾ രാമനാട്ടുകര ഫ്ലൈ ഓവർ ഉൾപ്പെടുത്തിയിരുന്നല്ലോ, അതേപോലെ തന്നെയാണ് ഇപ്പോഴും അവിടുത്തെ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പം ഇനി എന്ത് ചെയ്യാ വെച്ചാൽ ഇവിടുന്ന് ബാക്കോട്ട് പോയിട്ട് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ നോക്കാം നമ്മൾ.
എന്തായാലും കോഴിക്കോട് മലപ്പുറം ജില്ലാതിർത്തിയിലെ കാഴ്ച പൊളി കാഴ്ചയായിരിക്കും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെയാണ് നോക്കുമ്പോഴേ ഈ സർവീസ് റോഡ് പൊങ്ങിയൊക്കെ പോകണോണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ടല്ലോ, ഓ അണ്ടർപാസിന് മുകളിൽ നിന്ന് പഴയ റോഡ്. അപ്പോൾ ആ പഴയ റോഡ് പുതിയതാക്കിയതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോണത്. വില്ലേജ് ഓഫീസും ചേലമ്പ്ര പഞ്ചായത്ത് ഓഫീസൊക്കെ ഈ ഭാഗത്താണുള്ളത്. പിന്നെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇടിമുഴിക്കൽ അങ്ങാടി ഇപ്പോൾ കാര്യമായിട്ട് ഈ റോഡിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.